പ്രണാമങ്ങളോടെ എല്ലാ മാന്യപ്രേക്ഷകർക്കും ക്ഷേത്ര മീഡിയയുടെ ഈ പ്രത്യേക പരിപാടിയിലേക്ക് സ്വാഗതം. പാലക്കാട് ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ ദേവീക്ഷേത്രങ്ങളിൽ ഒന്നാണ് കുനിശ്ശേരിയിൽ സ്ഥിതി ചെയ്യുന്ന ശ്രീ പൂക്കുളങ്ങര ഭഗവതി ക്ഷേത്രം.
സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ.
വളരെയധികം ആരോഗ്യപരമായ മത്സരബുദ്ധിയോടുകൂടി നടത്തപ്പെടുന്ന ഈ മഹോത്സവത്തിൻ്റെ ഒരു പ്രത്യേക പരിപാടിയാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. തെക്കേത്തറ ദേശത്തിൻ്റെ സമഗ്രമായ സംഭാവനകളെക്കുറിച്ച് നമുക്ക് അറിയാം.
വർഷങ്ങളായി നടന്നു വരുന്ന KUNISSERY KUMMATTI മാമാങ്കത്തിൻ്റെ 2025 Thekkethara ദേശത്തിൻ്റെ കുമ്മാട്ടി മാമാങ്കം അതിഗംഭീരമായി നടത്താൻ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. തെക്കേത്തറ ദേശത്തിലെ എല്ലാ ജനങ്ങളും ഒന്നടങ്കം തീരുമാനിച്ചിരിക്കുന്നു. ഇത്തവണ വളരെയേറെ വിപുലമായ രീതിയിൽ എല്ലാ പ്രവർത്തനങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നു.
തെക്കേത്തറ ദേശത്തിൻ്റെ കുമ്മാട്ടി മാമാങ്ക മഹോത്സവം ആരംഭം തന്നെ കുംഭമാസത്തിലെ പുണർതം നാളിൽ വടക്കേത്തറ ദേശം വരിയോല എഴുതി, പൂയം നാളിൽ തെക്കേത്തറ ദേശം വരിയോല എഴുതും. ദേശപ്പണിക്കരുടെ സാന്നിധ്യത്തിൽ വരിയോല എഴുതി ദേശക്കാരണവർക്ക് കൈമാറുന്നു. ആ കൈമാറിയതിന് ശേഷം ആദ്യത്തെ കിഴിപ്പണം കണ്ടേത്തെ തറവാട് വക സമർപ്പിച്ച് അതിനുശേഷം പലകുടി വരി, അത് രണ്ട് അവകാശികളുണ്ട്. പാടത്തുപുറ വീട്ടിലാണ്. ആ വീട്ടിലും അരക്കോട് വീട്ടിലും പോയി വരി പിരിച്ച് പിറ്റേ ദിവസം മുതൽ നമ്മുടെ തെക്കേത്തറ ദേശത്തിലെ കുട്ടികളെല്ലാവരും മറ്റുള്ള പലകുടി ആൾക്കാരുടെ അടുത്ത് പോയി ഒരു മാസക്കാലത്തോളം വരി പിരിച്ച് കൊണ്ടുവരും. സംഭാവനയും എല്ലാം കൂടി സ്വരൂപിച്ചിട്ടാണ് ഈ കുമ്മാട്ടി മാമാങ്ക മഹോത്സവം നടത്തുന്നത്.
മുൻ വർഷത്തെ പോലെ തന്നെ ഇപ്രാവശ്യവും KUNISSERY KUMMATTI മാമാങ്കം അതിഗംഭീരമായി നടത്തുവാൻ തീരുമാനിച്ച വിവരം സസന്തോഷം നിങ്ങളെല്ലാവരും അറിയിച്ചു കൊള്ളുന്നു. നമ്മളുടെ ഇപ്രാവശ്യം ബ്രൗഷർ ചെയ്തിരിക്കുന്നത് ഒരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ഐഡിയ കൊണ്ടാണ്. ഒരു ആർട്ടിസ്റ്റിനെ കൊണ്ടുവന്ന് നമ്മൾ ബ്രൗഷർ വരപ്പിച്ച് എല്ലാ ചിത്രങ്ങളും വരപ്പിക്കുകയാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. കാലിഗ്രഫി അറിയുന്ന ഒരാളെ കൊണ്ട് നമ്മൾ കയ്യക്ഷരമാണ് അത് എഴുതിയിരിക്കുന്നത്. ആ കയ്യക്ഷരം എഴുതി സ്കാൻ ചെയ്തിട്ടാണ് നമ്മൾ ഇപ്രാവശ്യം ബ്രൗഷർ നമ്മൾ ചെയ്തിരിക്കുന്നത്. ഒരു കുമ്മാട്ടി മാത്രം മാമാങ്കം മാത്രം നടത്തുന്നതല്ലാണ്ട് സാമൂഹ്യ പ്രതിബദ്ധതയും ഈ തെക്കേത്തറ ദേശത്തിനുണ്ട് എന്ന് കാണിച്ചു കൊടുക്കുന്ന ഒരു പരിപാടിയും കൂടിയിട്ടാണ് ഞങ്ങൾ 6-ാം തീയതി വൈകുന്നേരം നടത്തുന്നത്. അതിനായി നമ്മളുടെ ഗസ്റ്റായി എല്ലാവരും സ്ത്രീകളെയാണ് നമ്മൾ ഇൻക്ലൂഡ് ചെയ്യിപ്പിക്കുന്നത്.
എല്ലാ സമുദായങ്ങളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ കുമ്മാട്ടി നടത്തിപ്പോകുന്നത്. ഓരോ സമുദായത്തിനും അവകാശങ്ങളും അധികാരങ്ങളും കൊടുത്തുകൊണ്ട് തന്നെയാണ് ഇവിടെ കുമ്മാട്ടി നടന്നു പോകുന്നത്. അപ്പോൾ ഇവിടെ വരുന്ന ഇപ്പോൾ വടക്കേത്തറ ദേശം വരിയിടുന്നതിന് മുമ്പ് മുസ്ലിം സമുദായത്തിൻ്റെ വെറ്റില അടക്കി വാങ്ങിച്ചുകൊണ്ടാണ്. അപ്പോൾ മുസ്ലിം സമുദായമെന്നോ ഹിന്ദു സമുദായമെന്നോ അല്ലാതെ മതമൈത്രിയുടെ ഒരു സംഗമ സ്ഥാനമാണ് ഈ കുനിശ്ശേരി കുമ്മാട്ടിയുടെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും.
या कुन्देन्दुतुषारहारधवला, या शुभ्रवस्त्रावृता, या वीणावरदण्डमण्डितकरा, या श्वेतपद्मासना।
കേരളത്തിൽ രണ്ട് രണോത്സവങ്ങളേ ഉള്ളൂ. ഒന്ന് ചിറ്റൂർ കൊങ്ങമ്പടയാണെങ്കിൽ മറിച്ച് മറ്റൊന്ന് പാലക്കാട് ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ കുനിശ്ശേരി മാമാങ്കം തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല.
सा मां पातु सरस्वती भगवती।
ഏപ്രിൽ 5-ന് നടക്കുന്ന കുനിശ്ശേരി കുമ്മാട്ടി 3 ദേശങ്ങളും ഗംഭീരമായി നടത്തി അവർക്കെല്ലാ അനുഗ്രഹങ്ങളും കൊടുക്കുവാൻ ഞങ്ങൾ 3 ട്രസ്റ്റിമാരും ആശംസിക്കുന്നു.
പാലക്കാടൻ ഉത്സവങ്ങളെല്ലാം തന്നെ വേല, കുമ്മാട്ടി, വെടി, pooram എന്നീ പേരുകളിലൊക്കെ അറിയപ്പെടുന്നുണ്ടെങ്കിലും ഓരോന്നിനും അതിൻ്റേതായ സംസ്കാരവും അതുപോലെ തന്നെ അതിൻ്റേതായ പ്രത്യേകതകളും സവിശേഷതകളുമുണ്ട്. ദീപാലങ്കാരങ്ങൾ കൊണ്ടും വെടിക്കെട്ടുകൾ കൊണ്ടും വാദ്യമേളങ്ങൾ കൊണ്ടും വേറിട്ട കാഴ്ചകൾ കൊണ്ടും വർണ്ണാഭമായ അവതരണങ്ങൾ കൊണ്ടുമൊക്കെ അത്യധികം ആകർഷണീയവും അതുപോലെ തന്നെ ആസ്വാദ്യജനകവുമായ ഉത്സവങ്ങളാണ് പാലക്കാടിൻ്റെ സവിശേഷത. ആ പാലക്കാടൻ ഉത്സവങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉത്സവമാണ് കുനിശ്ശേരി കുമ്മാട്ടി എന്ന മാമാങ്ക മഹോത്സവം. അതാണ് ഈ പ്രത്യേക പരിപാടിയിലൂടെ നമ്മൾ അതിൻ്റെ വർണ്ണനാതീതമായ അഥവാ വിശേഷണാത്മകമായ ദേശങ്ങളുടെയും സമർപ്പണത്തെക്കുറിച്ചാണ് നമ്മൾ ഇത്രയും സമയം കണ്ടത്. അവരുടെ പ്രസ്താവനകളാണ് നമ്മൾ കേട്ടത്, അറിഞ്ഞത്. ഈ കാഴ്ചയും ഈ കേൾവിയുമാണ് നമ്മുടെയൊക്കെ ഉത്സവങ്ങളുടെ ആസ്വാദന ശേഷി എന്ന് വേണമെങ്കിൽ പറയാം.